പ്രിയപ്പെട്ടവരെ, ഇന്ന് 12/11/2024. ഞാൻ ഈ വോയിസിൽ ഇപ്പൊ വീഡിയോയിൽ വരാണ്ടായ കാരണം നമ്മുടെ റേഷൻ കാർഡ് എല്ലാ വീട്ടിലും ഉണ്ടാവും റേഷൻ കാർഡ്. ആ റേഷൻ കാർഡിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മളെ പ്രായമുള്ള ആളുകളോ അല്ലാത്ത ആളുകളോ ആ റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ടവരുണ്ടെങ്കിൽ അടിയന്തരമായി ഒന്നെങ്കിൽ അത് അക്ഷയ വഴി, ഓൺലൈൻ വഴി അത് ഒഴിവാക്കി കിട്ടുന്നതിന് അപേക്ഷ കൊടുക്കുകയോ, അതല്ലെങ്കിൽ നേരിട്ട് സപ്ലൈ ഓഫീസിൽ പോയിട്ട് ഒരു വെള്ളക്കടലാസിൽ എഴുതി അപേക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഈ 15-ാം തീയതി വരെ സമയം നീട്ടി നൽകിയിട്ടുണ്ട് സർക്കാർ. 15 15/11/2024 വരെ ദിവസങ്ങളിലേക്ക് അത്തരം മരണപ്പെട്ടവരെ റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കാത്തവർക്ക് ഒരു അവസരം നൽകിയിട്ടുണ്ട്. അത് പിന്നെ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ വലിയ ഭീമമായ ഫൈന് ഓരോരുത്തർക്കും അത് വരും. അതുകൊണ്ട് അത്തരത്തിൽ ആരെങ്കിലും ഒഴിവാക്കാതെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ അടിയന്തരമായി ഒഴിവാക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളെ വീടൊക്കെ വലിയ വീടുകളായി മാറിയിട്ടുണ്ടോ, റേഷൻ കാർഡ് കിട്ടുന്ന അന്നത്തെ അവസ്ഥയായിരിക്കില്ല. അതുപോലെ കാറുള്ളവര്, പിന്നെ ഇതിന്റെ മാനദണ്ഡത്തിൽ നിന്ന് വ്യത്യസ്തമായി പുരോഗതി പ്രാപിച്ച ആളുകളുണ്ടാവും. ഇപ്പോഴും കാർഡ് ഒരു പക്ഷേ BPL കാർഡായിരിക്കും. അത്തരം ആളുകൾക്ക് നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഫൈനാണ് വരിക. അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ മടി കാണിച്ച് നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് കാർഡ് സപ്ലൈ ഓഫീസിൽ കൊണ്ടുപോയി ഹാജരാക്കുകയും വെള്ളക്കടലാസിൽ ഒരു അപേക്ഷ കൊടുത്ത് ഇന്ന കാരണത്താൽ ഞാൻ BPL ലിസ്റ്റിൽ നിന്ന് ഒഴിവാകാൻ കാരണക്കാരനാണ്, അതുകൊണ്ട് എന്നെ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞ് വെള്ളക്കടലാസിൽ അപേക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ എന്നു മുതലാണോ നിങ്ങളിത് മറച്ചു വെച്ചത് അന്നു മുതൽ നിങ്ങൾക്ക് വലിയ ഫൈന് നിങ്ങൾക്കുണ്ടാകും. ആ കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഇത്തരത്തിലുള്ള അറിവുകൾ കിട്ടാൻ Foulad Vlog നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.